പുൽച്ചാടി എല്ലാവരുടെയും കൂടെ തക്കാളി കൃഷി ചെയ്യുന്ന സ്ഥലത്തെത്തി. അവൻ രണ്ട് തട്ട് തട്ടി രണ്ട് തക്കാളി താഴത്തേക്ക് ഇട്ടു.
നോക്കിക്കോ, ഞാൻ ഈ തക്കാളി ഒറ്റയ്ക്കെടുത്ത് പൊക്കുന്നത്.
പുൽച്ചാടി തക്കാളി എടുക്കാൻ ശ്രമിച്ചു, പക്ഷെ അത് അസഫലമായി പോയി.
അതേ, ഇതിന് നല്ല ഭാരമുണ്ട്. ഇത് രണ്ടും കൂടി നിങ്ങളുടെ വീട്ടിലേക്ക് ഞാൻ എങ്ങനെ എത്തിക്കാനാ?
ഇതു കേട്ടപ്പോ ഉറുമ്പുകൾക്ക് വിഷമമായി. അപ്പോഴേക്ക് പുൽച്ചാടി ഒന്നാലോചിച്ചു.
ആ, എനിക്കത് എടുത്തു പൊക്കാൻ കഴിയില്ല. പക്ഷേ ഇത് ഉരുട്ടിക്കൊണ്ട് എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകാം.
അതും പറഞ്ഞ് പുൽച്ചാടി കാറ്റത്ത് പറന്ന് അവൻ തക്കാളിയെ പതുക്കെ പതുക്കെ ഉന്താൻ തുടങ്ങി. തക്കാളി ഉരുണ്ടുരുണ്ടു പോകാൻ തുടങ്ങി. ഇത് കൊള്ളാലോ പുൽച്ചാടി ചേട്ടാ, ഇത് നല്ലൊരു ഐഡിയ ആയിരുന്നു. അങ്ങനെ പുൽച്ചാടി തക്കാളിയെ ഉരുട്ടിക്കൊണ്ട് തന്നെ മുമ്പോട്ട് അവരുടെ വീടിന്റെ അടുത്തേക്ക് എത്തിച്ചു.
രണ്ടാമത്തത് ഇപ്പൊ തന്നെ കൊണ്ടുവരാം. നിങ്ങൾ ഇവിടെ തന്നെ നിന്നോ.
അവൻ വീണ്ടും കാറ്റത്ത് പറന്നു. അങ്ങനെ രണ്ടാമത്തെ തക്കാളിയും അവരുടെ അടുത്തേക്ക് ഉരുട്ടിക്കൊണ്ട് കൊണ്ടുവന്നു. നന്ദിയുണ്ട് പുൽച്ചാടി ചേട്ടാ. അത് കണ്ട് ഉറുമ്പ് റാണി പറഞ്ഞു, പുൽച്ചാടി ചേട്ടാ, നിങ്ങൾക്ക് ഈ കാര്യം വളരെ എളുപ്പമുള്ള കാര്യമാണ്. നിങ്ങളും മഞ്ഞുകാലത്തേക്ക് ഭക്ഷണം ശേഖരിക്കാൻ തുടങ്ങിക്കോളൂട്ടോ. ഇപ്രാവശ്യം മഞ്ഞ് നല്ലോണം ഉണ്ടാവുന്നാണ്. ഭൂമിയിലെ ഒരു സ്ഥലം പോലും കാണാൻ പറ്റാതെ ആകും അങ്ങോട്ട്. അതുകൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടിലേക്കാ പോകുന്നത്.
അതെ, നിങ്ങൾ നിങ്ങളുടെ ജോലി നോക്കിക്കോ. എനിക്ക് പറന്ന് എവിടെ പോവാനും പറ്റില്ലേ? എനിക്കുള്ള ഫുഡ് എനിക്ക് വേറെ എവിടെ നിന്നും കിട്ടും. ഞാൻ എന്തായാലും എനിക്ക് കഴിക്കാനുള്ളതിന്റെ വഴി നോക്കട്ടെ.
ഇത് പറഞ്ഞ് പുൽച്ചാടി അവിടുന്ന് പറന്നുപോയി.